mullaperiyar വിഷയം ചർച്ചയാകുന്ന സാഹചര്യത്തിൽ കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇത് സംബന്ധിച്ച് തമിഴ്നാടും കേരളവും തമ്മിൽ കേസ് നിലവിലുണ്ട്. സുപ്രീം കോടതിയുടെ ഉത്തരവ് ഉടനുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അതോടൊപ്പം ഇക്കാര്യം കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാവുമോ എന്നതും പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് ഉദ്യോഗസ്ഥതല ഏകോപനം കൂടുതൽ ശക്തിപ്പെടുത്തും. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകും. അനാവശ്യ ഭീതി പരത്തുന്ന ബ്ലോഗർമാരെ നിയന്ത്രിക്കും. ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും നിലവിലില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
അങ്ങനെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൂടുതലായി വന്നാൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിലെ ആൾക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇതെല്ലാ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് അഡ്വാൻസായി തന്നെ ഇത്തരം കാര്യങ്ങൾ എടുക്കാൻ ഉണ്ടായൊരു കാര്യം, കലാമിറ്റി മറ്റ് തലങ്ങളിൽ രൂപപ്പെട്ടു വന്നാൽ അറ്റൻഷൻ മാറിപ്പോകരുത്. സീ ലെവലിൽ നിന്ന് ഇന്നത്തെ സ്ഥിതിയിൽ നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് എട്ട് മീറ്ററാണ് ഇന്നത്തെ ജലനിരപ്പ്. ഒരു വാർണിംഗ് സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ പോലും എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് രണ്ട് മീറ്റർ ആണ് നമുക്ക് വേണ്ടത്. ഡേഞ്ചറസ് ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സംതിങ്ങാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഒരുക്കങ്ങൾ പക്കാ ആയി പോകാൻ, കൃത്യത്തോടെ കാര്യങ്ങളെയും ജനങ്ങളെ അറിയിക്കാൻ, ഇപ്പം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്ര പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരാം, അങ്ങനെ ഒരുമിച്ച് മാറ്റി പാർപ്പിക്കേണ്ട. ഇത്ര ക്യൂസെക്സ് വാട്ടർ പോയാൽ എവിടം വരെ വാട്ടർ ലെവൽ ഉയരും, അത് ഉയരുന്നതിനനുസരിച്ചുള്ള ആൾക്കാരെ എപ്പോൾ എങ്ങോട്ടാണ് മാറ്റേണ്ടത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഇടുക്കി ഡാമിൻ്റെ റൂട്ട് കർവ് പ്രകാരം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്താറ് പോയിൻറ്റ് എട്ട് വരെ പോകും. ഏതാണ്ട് ഇരുപത് അടിയുടെ വ്യത്യാസം റൂട്ട് കർവ് പൊസിഷനിലേക്ക് വരാനായിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മൂന്നാണ് മാക്സിമം കപ്പാസിറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഡാമിനെ സംബന്ധിച്ചിടത്തോളവും ഇതിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നില്ല.
സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകാനും ജില്ലാ കളക്ടറെ യോഗത്തിൽ ചുമതലപ്പെടുത്തി. പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കും. വണ്ടിപ്പെരിയാറിൽ വാഴൂർ സോമൻ എം എൽ എയുടെ അധ്യക്ഷതയിലാകും യോഗം ചേരുക. ഡാം സേഫ്റ്റി സമിതി യോഗങ്ങൾ കൃത്യസമയത്ത് ചേർന്ന് വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും യോഗം തീരുമാനിച്ചു. Dean Kuriakose M P, M L എമാരായ വാഴൂർ സോമൻ, എ രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ collector V Vigneshwari, A D M B Jyothi, മറ്റ് ജില്ലാതല വകുപ്പ് മേധാവികൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.